Hi hello guys, it's me kavzz and അനന്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് മാറ്റിയില്ലല്ലോ, എന്താണ് ഇൻട്രോ തന്നെയല്ലേ പറയുന്നത്? മൂന്ന് വീഡിയോ ഇൻട്രോ സെയിം തന്നെയാ പറയുന്നത്. ഇത് ആറ കാറാന്നറിയാമോ? The only One and only Pulivila king.
Aashan.
അല്ല സോറി, പുളിവിള അല്ല, മലയിലെ കിങ്.
എല്ലായിടത്തും കിങ്ങാ.
ആ കിങ് ജിജി ചേട്ടന്റെ കാർ. കാറിന്റെ ഏറ്റവും കാറിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സൈഡിൽ ഇരിക്കുന്ന സാധനങ്ങളാ.
ആറ്റി നിപ്പോണ്ട്.
ഇത് ഒരു സഞ്ചരിക്കുന്ന ബാറാണെന്ന് വേണമെങ്കിൽ പറയാം.
വരാവേ.
അപ്പം നമ്മൾ ആറ്റിലോട്ട് പോവാന്നേ. ആറ്റിൽ എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചാൽ ആറ്റിലോട്ട് വരുന്നോടിന്ന്. കാരണം മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ പറയാം ആറ്റിൽ പോയി തുണി എഴുതാൻ തുണി എഴുതാൻ. പക്ഷെ തുണിയൊന്നും എടുത്തില്ല. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ആറ്റിൽ നിൽക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നു ചേട്ടായി. അപ്പം ഞാൻ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എത്ര ദിവസം കൊണ്ട് ഞാൻ പറയാം ആറ്റിൽ പോകണമെന്ന്, തുണി എഴുവാന്, വൈകിട്ട് എന്നെ കൊണ്ടുപോകണമെന്ന്. അതാ എന്നെ ഇപ്പം വിളിച്ചിട്ട് ചോദിച്ചാൽ നമുക്ക് ആറ്റിൽ പോവാന്ന്. ആ ഇരിക്കുന്ന സാധനം കണ്ടോ? എന്തോ അതാ 2255 ultra fine XXX rum. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. കപ്പലണ്ടി വറുത്ത ഇരിപ്പുണ്ടേ. അപ്പൊ കാറ്റി പോയിട്ട് ആറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ വിശേഷങ്ങളൊന്നുമില്ല. തുണി എടുത്തായിരുന്നെ തുണി കഴുകുന്ന കാണിക്കായിരുന്നു. ഒരു കുരു വന്നോണ്ടോ? അപ്പൊ എന്തുണ്ട്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഏതേലും ഇൻട്രോയില്, സോറി ഇൻട്രോ അല്ല, ലാസ്റ്റ് മറ്റേ ഇത് പറഞ്ഞില്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കും എന്താ പറയാത്തെ. ഉണ്ണിച്ചേട്ട ഇല വെട്ടിക്കൊണ്ട് വരുന്നേ കാണിക്കാം. എന്നെ നിർത്തിയിട്ട് എങ്ങോട്ട് ഇറങ്ങിയെന്ന് അറിയത്തില്ല. ഞാൻ ഇതിപ്പോ ഇങ്ങനെ നിന്ന് ചൊറിഞ്ഞ അന്നേരം ചുമക്കും എൻ്റെ ദേഹം. അപ്പം നമ്മൾ നാട്ടിലോട്ട് പോവാട്ടോ. ഇപ്പം സമയം 4 മണിയാവാറായി. ഞാൻ കടയിൽ നിന്ന് വന്ന് അപ്പം എന്നോട് പറഞ്ഞു പത്തനാപുരത്ത് പോവാന്നേ. പട്ടാഴി ഒരു വർക്കിൻ്റെ ഇത് എടുത്തിട്ട് പത്തനാപുരത്ത് പോവാന്ന്. പത്തനാപുരത്ത് പോയിട്ട് വന്നിട്ട് ഇതുവരെ ചോറ് കഴിച്ചിട്ടില്ല. ഈ 4 മണിയായിട്ട് ഈ ചേട്ടായി ആണ്ട് അവിടെ പോയി വായി നോക്കി ഇരിക്കുക. ഉണ്ണിച്ചേട്ടൻ കുളിക്കാൻ പോവാണ് ഗായ്സ് ആറ്റില്. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിച്ചേട്ടൻ ഇല വെട്ടിക്കണ്ടോ, അത് എന്തുവാ വെറ്റ കെട്ടാനും വേണ്ടി.
ലെജൻഡിനെ കാണാൻ പോവാ നമ്മള്.
അതെ, പുളിവിള കിങ്. പുളിവിള അല്ല, പത്തനാപുരം കിങ് എന്ന് പറയണോ? എവിടുത്തെ കിങ്ങാ? മലയിലെ കിങ് കേട്ടോ, മല കിങ്, മലദൈവങ്ങൾ.
മലനാടൻ രാജ, മലനാടൻ രാജാവ്,
അതെ, മലയണ്ണ.
മലനാട് രാജ.
അതെ, നമ്മൾ മലയിലെ കിങ്ങിനെ കാണാൻ പോവാ, മലരാജാവ്.
കാണാൻ
മലരാജ അടിപൊളി.
ഇങ്ങനെ കാണാൻ പോലെ കിങ് താഴെ നിപ്പുണ്ട്.
അതെ, മലരാജ്.
കിങ്ങിന്റെ വണ്ടി ഏത്?
ജിജി ചേട്ടൻ പിന്നെ എന്റെ വീഡിയോ ഒന്നും കാണത്തില്ല, അതുകൊണ്ടാ പറയുന്നത്. ചിലപ്പോ കാണുമായിരിക്കും, കാണിക്കാമേ. ആ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ കണ്ടേ,
ഇങ്ങനെ ഇങ്ങനെ കൈ അതാണ് മലരാജ്.
ആ ഒറ്റപ്പെട്ടിരിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ മലരാജൻ.
രാജാ രാജ ഇല്ലൂരി രാജ കില്ലാടി രാജാ ഹേ രാജാ കില്ലാടി രാജാ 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 ഹേ രാജാ രാജാ ഹേ രാജാ ഞാൻ തരുന്നു കില്ലാടി
ഇരിക്കുന്ന സ്റ്റൈലൊക്കെ നോക്ക്.
ആ രായണ്ണ രാമച്ചി
രാജാ രാജാ.
നമ്മളന്ന് കാണിച്ചില്ലേ വലിയ അയ്യത്തിന്റെ എസ്റ്റേറ്റിന്റെ ഉടമയാണ് ഈ ഇരിക്കുന്നത്. നിഷ്കളങ്കനായ മനുഷ്യൻ, തറയിലായിരിക്കുന്നത്. വേണ്ട വണ്ടിയുണ്ടോ? സ്വന്തമായിട്ട് ഇത്രയും വലിയ വണ്ടിയുള്ളൊരു മനുഷ്യനാ.
മണ്ണിട്ടത്ത് ജീവിക്കണമെന്ന്.
അപ്പോൾ വൈകിട്ട് നമ്മൾ വെറുതെ ആറ്റിൽ വന്നേ കേട്ടോ. ഇവിടെ നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റില്ല, ഇറങ്ങാൻ പറ്റും, പക്ഷേ എങ്കിലും ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊരു കടവുണ്ട്, അവിടെ നമുക്ക് ഇറങ്ങി തുണി കഴുകുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ജിജി ചേട്ടനുണ്ട്, ഉണ്ണി ചേട്ടനുണ്ട്, ചേട്ടായി ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചുവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് കഴിയുമ്പോ നമ്മുടെ ജിജീഷേട്ടന്റെ ആറ്റിൽ ജിജീഷേട്ടന്റെ ആറ്റിലെ അഭ്യാസങ്ങൾ കൂടെ അനന്തുവിന്റെയും നമ്മുടെ ഉണ്ണിച്ചേട്ടന്റെ ആറ്റിലെ അഭ്യാസങ്ങൾ.
ഞാൻ ചുമ്മാ ഇവരുടെ കൂടെ വൈകിട്ടൊന്ന് വരാം, ഞാൻ അങ്ങനെ വരണമെന്ന് വെച്ചൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഉഴുന്നുവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, നല്ല മുരിഞ്ഞ ഉഴുന്നുവട.
ചേട്ടായി മലന്ന് കിടന്നത്.
അപ്പോൾ ഉഴുന്നുവടയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ പാറയുടെ പുറത്ത്. വെറുതെ പാറപ്പുറത്തല്ല, ഇവിടെ കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ടു. അപ്പോൾ അക്കരെ ഒരു മാമൻ നിന്നിട്ട് മണ്ണ് വാരുവാണോ എന്താ സംഭവം എന്നറിയത്തില്ല, മണ്ണ് വാരുവല്ല, എന്തോ അരിച്ചെടുക്കുക. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു അത് വൈഡൂര്യവും രത്നവും ഒക്കെ അരിച്ചെടുക്കുന്നതാണെന്ന്. എനിക്കെന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരനെ കണ്ടത്. നമ്മൾ വരുന്ന ടൈമിലും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പരിപ്പ് വടയൊക്കെ കഴിച്ച് ചുമ്മാ അവിടെ ഇരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കാനായിട്ട്.
ഉണ്ണി വരുന്നു. ഉണ്ണി, ഇത് കണ്ടേ, ഈ വരുന്ന ആരാണ്? ഇതാണ് ഉണ്ണി.
വേണ്ട, വടയിട്ട് തിന്നു കേട്ടോ.
ഉണ്ണി മോനെ, ചിത്രി മോനെ,
വട അല്ലാതെ എടുത്ത് കൊടുറാ. എടാ ഇതിനകത്തൊന്നും ഇല്ല, അല്ലാതെ കൊടുക്ക്.
ആ കൊടുക്ക്. ഞങ്ങള് മൃഗസ്നേഹികളാ. ജിജി ചേട്ടാ കൈ വെച്ച് കൊടുക്ക്. ജിജി ചേട്ടാ കണ്ടോ, ഞാൻ പറഞ്ഞ എന്റെ ജിജി ചേട്ടൻ ചെയ്യും.
ഇനി പോവോട്ടോ കുഴിച്ചിടാൻ.
ഇങ്ങോട്ട് വന്നേ.
വേണ്ട, വീഡിയോയിലല്ല.
ഒരു പശുവും നമ്മുടെ കിച്ചു വരുന്നുണ്ടോ? കിച്ചു മുഖം മറച്ചേക്കുന്നുണ്ടോ? അവൻ ഞാൻ റീൽ എടുക്കുമെന്ന് പറഞ്ഞ് മറച്ചേക്കുന്നയാ.
അവനാ ഇവിടുത്തെ മലയണ്ണ.
അല്ല,
ഇത് മലൻ ദൈവം, അത് മലയണ്ണ.
അടുത്തിരിക്കുന്ന മലമ്പൂതം
മറ്റേ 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 ആ വരുന്ന ഇതാ ഡാഡി ഗിരിജ. ഡാഡി
ആണെങ്കിലേ അതുങ്ങള് വരുന്നുണ്ടോന്ന് നോക്കുക.
തോട ചത്ത് ചത്ത് ചത്ത്.
അവന്റെ സൂക്കേടങ്ങ് തീർന്നു. ഉണ്ണിയുടെ ഓട്ടം നോക്ക്. ഉണ്ണിച്ചേട്ടൻ ബാക്ക്ഗ്രൗണ്ട് കൊടു, അത് പറയേ.
എന്തോ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനാ?
ഏടോ എന്റെ ദൈവമേ,
അത് സംഭവം എന്തോ അത് മനസ്സിലായില്ലേ? ആ വലിക്ക.
എന്റെ പൊന്നുണ്ണി, നിനക്ക് പേടിയല്ലോടാ മണ്ട.
ഓ
ഈ ഉണ്ണിക്ക് പേടിയാട്ടോ.
ഇന്നലെ അവൻ മൂക്കും കുത്തി വീഴൊക്കെ. ഇത് മെനഞ്ഞാന്നേ ജിജീഷ് വന്നിരുന്ന് അടിച്ചതാ
അടുത്ത വീട്.
ആ
MC celebration. ഇത് അടിച്ചിട്ട് ഫിറ്റ് ആയില്ലെന്നും പറഞ്ഞ്, മെനഞ്ഞാന്നല്ല ഇന്നലെ അവധി ദിവസമല്ലായിരുന്നു. അപ്പൊ അടിച്ചിട്ട് ഫിറ്റ് ആയില്ലെന്നും പറഞ്ഞിട്ട് അവൻ ഇതിനെ തൂക്കി കൊന്നിട്ട് പോയതാ. എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ ഒന്നും തീർന്നല്ലോ, ഇതാ മൊത്തം അടിച്ച് തീർന്നുകൊണ്ട് ഇനി ബാക്കി ഇതിനെ കെട്ടി എന്താ പറയാ കൊലപാതകം ചെയ്തിട്ട് പോയതാ. ഇന്ന് അതുകൊണ്ട് വേറെ സാധനം എടുത്തോണ്ട് വന്ന് അടിച്ചോണ്ടിരിക്കുക. കണ്ട് ഈ ഇരിക്കുന്ന കറുത്ത ഉടുപ്പിട്ട ചേട്ടൻ.
ആ നമ്മുടെ കിച്ചു കേട്ടോ, അവന് ചമ്മല, അതുകൊണ്ടാവൻ മുഖം മറച്ചേക്കുന്നത്.
അവനാ ബെല്ലാരി രാജ ഇവിടുത്തെ.
ഇത് ഇവരുടെ സെക്യൂരിറ്റി ഉണ്ണിരാജൻ. ഇത് ഉണ്ണിച്ചേട്ടനാന്നേ.
ഓ
എടാ ഇതിന്റെ പേരെന്തുവാടാ?
പാക്കരൻ.
എന്തുവാടാ?
ഒരിടത്തെങ്കിലും രണ്ടുണ്ണികളുണ്ട്.
പാക്കരൻ, നല്ല പേര്.
അവന്റെ ചാട പേരെ കൊണ്ട് ഷാറുഖ് ഖാനാണെന്ന് തോന്നുന്നു.
ആ
എടാ
ഞാൻ പറഞ്ഞില്ല എനിക്ക് വലിയ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലെന്ന്. എന്റെ മറ്റേ കയറ് പോയി.
ചുമ്മാ പോ. പക്ഷെ ഇതിനെക്കാട്ടിലും മറ്റേ
ഉണ്ണി ഇറങ്ങി വാട്ടർ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ? എടാ അതിന്റെ മൂട്ടെ പറിക്കണേടാ. ഉണ്ണി
അത് കൂടെ നിൽക്കത്തില്ല.
ഉണ്ണി തന്നെ അങ്ങ് ഇറങ്ങിക്കോളൂടാ.
ഞാൻ ഇപ്പൊ നനയണം അതാ കേട്ടോ.
എടാ മറ്റേ അതിൽ അയാൾ തണുക്കായിരിക്കുന്ന പോലെ സിനിമയില്.
ഇവിടം പേര് നനയ്ക്കോ?
അനന്തമല്ല, അനന്തം കിടക്കല്ലോ.
എടാ ഉണ്ണി, ഉണ്ണിയേ, എടാ പൊട്ടുക,
നീ ഇറക്കണോ? പോത്തിന്റെ വീട്.
നീ നീന്തോ കിച്ചു? ഉണ്ണിക്ക് പേടിയാന്നോ? ഉണ്ണി ഇടി ആന്നാന്ന്.
മണ്ണനാ.
ഉണ്ണി ഇടിക്കാൻ വന്നതാണോ? ഇത് ഇടിക്കുവോടാ?
ഇല്ല, കടി
ചെറുതായി ചിലപ്പോഴൊക്കെ.
തന്നെ ആ അയ്യോടാ, തന്നെത്താനേ പോയി കിടന്നത്, കഷ്ടം.
എന്നെ നോക്കുന്നു.
കിടന്നോ.
ഡാഡി കിച്ചിട്ട് ജാട.
ഞാനൊരു ബലൂൺ കടിച്ചു പൊടിച്ചു. ഉണ്ണി ഉണ്ണി ഞാൻ എറിഞ്ഞു തരാമേ നിനക്ക്. ആ ചെരുപ്പ് നീന്തി പോന്നില്ലല്ലോ, ഒഴുകി പോന്നില്ലല്ലോ. ഈയ ആ വരുന്നാണ്, ഇത് രസമാ.
അതിനടുത്ത് ഞാൻ പറഞ്ഞു മേടിക്കാനാ.
എടാ ഇയാൾ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുവാ.
ഇവിടുന്ന് നേരെ ആ പോത്തിന്റെ അവിടോട്ട് സൂം ചെയ്തേ.
ചുമ്മാ ആറ്റി ഇരിക്കാനും വേണ്ടി വന്നേ കേട്ടോ. ജിജീഷേട്ടൻ ഇവിടെ ഇരിക്കുന്നോണ്ട് നമ്മളും ചുമ്മാ വന്നേ. അപ്പൊ ഉണ്ണിച്ചേട്ടനും ചുമ്മാ വന്നു. അപ്പോഴത്തേക്കും കിച്ചു വന്നോണ്ട് നമ്മൾ അവരുടെ കുളി കണ്ടോണ്ടിരിക്കുക.
കുളിസി
ഏ
മോൻ കാണുന്നില്ല, ജീസിന്റെ മോൻ കാണുന്നില്ല. നീ ആ പോത്തിനെ കാണില്ല. അതാ കേട്ടോ.
അതാണ് അവത് പൊട്ടിക്കാൻ നോക്കുക.
ഇതിനകത്ത് അങ്ങനെ ഇച്ചിരി ടേസ്റ്റ് എന്തോ കിട്ടി കേട്ടോ.
അയ്യോ അവൻ അടപ്പ് പൊട്ടിച്ചവൻ പോവാ.
ഭയങ്കര കേട്ടോ.
ഇവ അതിന് മുന്നേ ചാടി.
എന്നെ അടുത്ത ഇനി എന്റെ മണ്ണിലും കയറിയെന്ന് അത് ഓടിച്ചിട്ടല്ലേ.
അവന്റെ മണ്ണയിലായിരിക്കും.
നിന്നെ കൊണ്ട് പറ്റത്തില്ലടാ.
ആ ഉണ്ണി മൂച്ചി.
കണ്ട, അവൻ കണ്ടോടാ അത്?
ഞാൻ കണ്ടില്ല.
ഞാനും കണ്ടില്ല.
ഞാൻ കണ്ടില്ല.
തീർന്നടാ കുട്ടി, തീർന്ന്.
എടാ, നീ കണ്ടില്ലടാ. കണ്ടടാ. ആ, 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 ഞാനോട് വരാം. വാ. വേഗം വാ.
പട്ടിക്ക് എന്നെ കൊന്ന് ചത്തു പോവല്ലേ.
ആണോ? ആണോ?
കര കയറുമ്പോ നോക്കിയാൽ മതി. അണയ്ക്കുന്നുണ്ടെങ്കിൽ പിന്നെ വലിച്ചെറിയും.
അണയ്ക്കുന്നുണ്ടേ അറിയില്ല.
എടാ കിച്ചു, നിന്നെ വലിച്ചു കൊറേ ഉണ്ടടാ. വാ. വാടാ.
ഇപ്പൊ ആ മൊബൈലൊക്കെ അടിച്ചോണ്ട് പോയി അവിടെ കൊണ്ട് വെക്കും.
എന്നാ പോത്തെ? എടാ, പിടിച്ചോണേ.
ആ, അണയ്ക്കുന്നു അണയ്ക്കുന്നു അണയ്ക്കുന്നു.
മതി, വാ.
ആ, പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ.
എന്തുവാ?
രാവിലത്തെ ഉച്ചക്കത്തെ ചോറ് തിന്നുന്ന സമയം 5 മണി. ഉച്ചക്കത്തെ ചോറാണ് കഴിക്കുന്നത് 5 മണിക്ക്.